Crazy Gardening പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ചെടി വീട് കാണാനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് വരാറുള്ളത്. ഇന്ന് എൻ്റെ ഉറ്റ സുഹൃത്ത് ഷേണു ഉണ്ട് കൂടെ. അപ്പോ ഷേണു എൻ്റെ കൂടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പൊ ഷേണു, എന്താണ് ഈ ചെടികളെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
നല്ല രസമുണ്ട്, നല്ല എനിക്കിഷ്ടമായി, നല്ല ആ
ഇഷ്ടമായി അല്ലേ? റോഡിലൂടെ പോകുമ്പോൾ പലപ്പോഴും ഷേണു ഈ വീട് കണ്ടിട്ടില്ലേ?
ഈ വീട് കാണാറുണ്ട്. ഒന്ന് കയറണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്.
അപ്പൊ ഏതായാലും നമ്മൾക്ക് ഇതിന്ന് നമ്മൾക്കായിട്ട് തുറന്നു തന്നിരിക്കുകയാണ് ഈ വീട്. അപ്പൊ ഇവിടുത്തെ ചെടികളെയും ഒക്കെ ഇന്ന് കണ്ട് വളരെയധികം ഇഷ്ടത്തോടു കൂടി തിരിച്ചു പോകാം അല്ലെ?
ഓക്കെ, അതെ.
തിരുവാങ്കുളത്തിനും ഹിൽ പാലസിനും ഇടയിലുള്ള കേശവമ്പടിയിലെ മുക്കടയ്ക്കൽ ജോർജ് ജോസഫ് സാറിൻ്റെയും മിനി മാമിൻ്റെയും വീട്ടിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നല്ല ഭംഗിയുള്ള പാമ്പുകളും അതുപോലെ തന്നെ ഫോക്സ് ടെയിലുകളും അതുപോലെ ധാരാളം ചെടികളും നിറഞ്ഞിരിക്കുന്ന ഈ മനോഹരമായ ഗാർഡൻ എല്ലാവരുടെയും ഇഷ്ട സ്ഥലമാണ് എന്നുള്ളത് നമ്മളെപ്പോഴും മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒന്നാണ്. അതായത് ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഈ ചെടികൾ കാണുവാനായിട്ട് പലപ്പോഴും അങ്ങോട്ട് തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന അനേകം കൂട്ടുകാർ തന്നെ എനിക്കുണ്ട്. അത്ര രസമുള്ള ഈ ചെടിത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ വളരെ വളരെ രസകരവുമാണ്. അപ്പൊ ഈ ചെടി വീടിന്റെ ഉടമയായ സാറിനെയും അതുപോലെ മാഡത്തെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അപ്പൊ സാറ് ഞങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി സാറിനെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും. എൻ്റെ പേര് ജോർജ് ജോസഫ്. ഞാൻ ഗവൺമെൻറ്റിൽ ജോലി ചെയ്തിരുന്ന ഒരു എഞ്ചിനീയറാണ്. 1981-ൽ സർവീസിൽ കയറി 2013-ൽ റിട്ടയർ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു കൺസൾട്ടിങ് സിവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾ ഒരു 4 തലമുറയായിട്ട് ഉള്ള ഒരു ഭൂമിയിലാണ് ഞങ്ങൾ വീട് വച്ചിരിക്കുന്നത്. ഇവിടെ വീട് വയ്ക്കുന്ന സമയത്ത് ഈ പ്രദേശം വളരെ ശാന്തമായ ഒരു മേഖലയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 20 വർഷം കൊണ്ട് ഇത് ഒരു പട്ടണത്തിൻ്റെ പ്രതീതിയിലേക്ക് വന്നിരിക്കുകയാണ്. മറ്റേ തിരുവാങ്കുളം അല്ല, കരിങ്ങാച്ചിറ ജംഗ്ഷൻ വിട്ട് ഹിൽ പാലസ് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ തിരുവാങ്കുളം വളരെ ശാന്തമായി കിടന്നിരുന്ന ഒരു പ്രദേശമാണ്. പക്ഷേ ഇപ്പോൾ തിരക്കുകൾ വർദ്ധിച്ച് ഒരു ടൗണിൻ്റേതായ ഒരു പ്രതീതി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ വളരെ ശാന്തമുള്ളൊരു സ്ഥലമായിരുന്നു, ശാന്തമായ ഒരു സ്ഥലമായിരുന്നു.
ഇവിടെ വീട് വയ്ക്കുമ്പോൾ കാര്യമായ വീടുകളൊന്നും ഇവിടെ റോഡ് സൈഡുകളിൽ കുറവായിരുന്നു. ഇപ്പോൾ കടകളും മറ്റ് ഭവനങ്ങളും വന്ന ആകെ ഒരു കൂട്ടം പോലെ ഒരു ടൗണിൻ്റെ പ്രതീതി നൽകുന്ന രൂപത്തിലായിരിക്കുകയാണ്.
മാമിനെ ഒന്ന് സാറ് പരിചയപ്പെടുത്തുവാണെങ്കിൽ ഈ ചെടികളുടെ എല്ലാം നാഥയാണ്.
ഈ ചെടികളുടെ എല്ലാം സംരക്ഷണം പ്രത്യക്ഷത്തിൽ ജോർജ് ജോസഫിൻ്റെ വീട് എന്ന് പറയുമെങ്കിലും ഇതിൻ്റെ പുറകിൽ ബിഹൈൻഡ് the curtain എൻ്റെ ഭാര്യ മിനി ആണ്. മിനി കൂത്താട്ടുകുളത്തിനടുത്ത് കാക്കൂർ നിവാസിയാണ്. ഇവിടുത്തെ മരുമകളായിട്ട് വന്നിരിക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങിക്കിടന്ന ഒരു സ്ഥലത്തു നിന്ന് തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഇങ്ങോട്ട് വന്നത്.
പക്ഷേ
എനിക്ക് കൊച്ചിലെ മുതൽ ചെടികളോട് വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു ഇങ്ങനെ ഒത്തിരി വർഷമായിട്ടിങ്ങനെ നോക്കുമായിരുന്നു. ഇപ്പം അത്ര സമയം കിട്ടുന്നില്ല നോക്കാൻ. അപ്പോൾ ഇങ്ങനെ പലപ്പോഴായിട്ട് പലയിടത്തുനിന്ന് ഇങ്ങനെ വെച്ച് വെച്ച് അങ്ങനെ ആയതാണ്. ഇപ്പം കീരിയും ഉടുമ്പും ഒക്കെ കയറി വരുവാണ്. ഈ ചെടികൾ ഒത്തിരി ഉള്ളതുകൊണ്ട് അങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുക. ഇപ്പം അത്ര ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല എനിക്ക്.
ഈ വീടിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ ഫോക്സ് ടെയിലിൽ മുഴുവനും ഇതുപോലുള്ള ഈ ഡാൻസിങ് ഗേൾ ഓർക്കിഡ്സ് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അത് നല്ല ബുഷിയായിട്ട് നിൽക്കുകയാണ്, നിറച്ച് പൂക്കളോട് കൂടി നല്ല ബുഷിയായിട്ട്. ഈ മൊട്ടുകളൊക്കെ നോക്കിക്കേ, എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഈ ഒരു രസമുള്ള ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാല് ആരെയും വല്ലാതെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. സാറിന് ഈ ചെടികളോടുള്ള ഇഷ്ടം എന്നാണ് തുടങ്ങിയത്?
പണ്ടേ മുതലേ പ്രകൃതിയോട് വളരെ താല്പര്യമുണ്ട്.
ഉവ്വ
പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നുള്ളത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉവ്വ
ഞാൻ ആദ്യം ഗവൺമെൻറ് സർവീസിൽ ജോയിൻ ചെയ്യുന്നത് ഇടുക്കിയിലാണ്.
ആ
അപ്പോൾ ഇടുക്കിയിലെ പ്രകൃതി ഭംഗി എനിക്ക് വളരെ ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഉവ്വ.
പ്രകൃതി രമണീയതയുള്ള സ്ഥലങ്ങളോടും എനിക്ക് വളരെ താല്പര്യമാണ്.
അതുകൊണ്ട് തന്നെ ഒരു 2-3 വർഷം അവിടെ പൈനാവെന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്ത് അതിന് ചുറ്റും പ്രദേശമുള്ള ഗ്രാമീണ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ചും ഇടുക്കിയിലും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ ജോലി ചെയ്ത് ചാലക്കുടി ആനമല റോഡ് അങ്ങനെയുള്ള ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള സ്റ്റേറ്റ് ഹൈവേസ് നോക്കാനായിട്ട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ പ്രകൃതി ഭംഗി ശരിക്കും ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പാതിരാ സമയത്ത് വരെ മടക്കയാത്രയിൽ വന്യമൃഗങ്ങളും എല്ലാം ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാനും അങ്ങനെയുള്ള ആ പ്രകൃതി രമണീയത ആസ്വദിക്കാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്രാമീണമായ ഒരു സാഹചര്യവും പ്രകൃതി ദൃശ്യങ്ങളും വളരെ പണ്ട് ചെറുപ്പം മുതലേ ഇമ്പമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ സർവീസിനിടയിൽ ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നിയ ഒരു ജില്ല ഇടുക്കി ജില്ലയാണ്. പിന്നീട് തൃശ്ശൂർ ജില്ലയിലുള്ള ചാലക്കുടി ആനമല റോഡ്, അതും ഇന്നും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഏറെ പ്രകൃതി രമണീയമായ ഒരു കാഴ്ച അതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാറുണ്ട്. ഏറെ മനുഷ്യർക്ക് ഏറെ ഇമ്പം തോന്നുന്ന ഒരു വെള്ളച്ചാട്ടവും ഇതിൻ്റെ എല്ലാം ഒരു സമ്മിശ്രമാണ് അങ്ങോട്ടുള്ള യാത്ര. ഇതുപോലെ തന്നെ ഞാൻ സർവീസിൽ പീരുമേട് എന്നുള്ള ഭാഗത്ത് ജോലി ചെയ്യാൻ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെയും ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ സഞ്ചരിക്കുവാനും പ്രകൃതി രമണീയമായ ഒത്തിരി കാഴ്ചകൾ, മൊട്ടക്കുന്നുകളുടെ മുകളിൽ പച്ചപ്പരപ്പുള്ള കുന്നുകൾ കാണുവാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ മനസ്സിനേറെ കുളിർമ നൽകുന്ന ഒന്നാണ്.
അത് നമ്മുടെ ചുറ്റുപാടിലേക്കും കൊണ്ടുവരാൻ സാർ ആഗ്രഹിച്ചു അല്ലേ?
ആഗ്രഹിക്കുന്നു. ഇതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് പൊന്മണിക്ക് ഉള്ള യാത്ര, അതും പൊന്മടിയും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്.
വീടിലും
ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് ഡാംസിൻ്റെ പ്രവർത്തനങ്ങളിൽ പരിശോധിക്കുന്ന ഡാം സേഫ്റ്റി അതോറിറ്റിയിൽ ജോലി ചെയ്യാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള ഉടനീളം ഡാമുകളും അതിനോട് ചേർന്നിട്ടുള്ള പൂന്തോട്ടങ്ങളും എല്ലാം കാണാൻ ഇട വന്നിട്ടുണ്ട്. അതൊക്കെ ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിലും ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഡാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളിലെല്ലായിടത്തും ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഡാമുകളിലെല്ലാം പൂന്തോട്ടങ്ങൾ അതിനോട് ചേർന്ന് വെച്ചിട്ടുണ്ട്.
ചേർന്നുണ്ട്,
അപ്പോൾ ആ പൂന്തോട്ടങ്ങളെല്ലാം കാണാനും അതിനകത്ത് ചെറിയൊരു തരത്തിലെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ അവിടെ ചെയ്യുവാനും സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
വളരെ ഭംഗിയുള്ള സിൽവർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ചെടിയെ കാണിക്കാനായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ ആരുടെയും മനസ്സിനെ വല്ലാതെ വല്ലാതെ കൊതിപ്പിക്കുന്ന ഒരു ചെടിയാണിത്. ശരിക്കും നമ്മുടെ ഈ ഒരു പാമ്പുകളൊക്കെ നിൽക്കുന്നത് പോലെ, ബാംബൂസ് ഒക്കെ നിൽക്കുന്നത് പോലെയാണ് ഇവ നിൽക്കുന്നത്. പക്ഷെ അധികം ആരും കണ്ടിട്ടില്ലാത്ത ഇവയുടെ കളർ കോമ്പിനേഷൻ വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. ലൈറ്റ് ഗ്രീനും അതിന്റെ സൈഡിൽ നല്ല ഈ സാൻസ്വേരിയുടെ ഒക്കെ പോലെ അരികിൽ ഇങ്ങനെ ഡാർക്ക് ഗ്രീനുമുള്ള ഈ ചെടിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ അവർണ്ണനീയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ ഫോക്സ് ടെയില് നല്ല ഭംഗിയായിട്ട് പഴുത്ത് കിടക്കുന്നത് കാണിച്ചു തരാം. വളരെ ഭംഗിയുള്ള ഈ കാഴ്ച അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. നല്ല കുലകുലയായിട്ട് കിടക്കുന്ന ഇവ നല്ല പഴുത്ത് വിളഞ്ഞു കിടക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുവരെ നമ്മൾക്ക് കാണാനായിട്ട് ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല എങ്കിലും ഇപ്പോഴിത് കാണാനുള്ളൊരു അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ വീടിന്റെ മുഖ്യ ആകർഷണം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഫോക്സ് ടെയിലുകളാണ്. നിറച്ച് കായ്ച്ചു കിടക്കുന്ന കുലയായിട്ട് കിടക്കുന്ന ഈ ഫോക്സ് ടെയിൽ കാണാനായിട്ട് വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ റെഡ് പാംസ് ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് യെല്ലോ പാമാണ്. നമുക്ക് ശരിക്കും അധികം സ്ഥലങ്ങളിലൊന്നും നമ്മൾ കാണാത്ത ഒരു ചെടിയാണ്, ഒരു പാമാണിത്. യെല്ലോ കളറാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതൊരു നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഒരു ഗാർഡന്റെ ഏറ്റവും ഒരു ആകർഷണമായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ഒരു യെല്ലോ പാം എന്നുള്ളത്. യെല്ലോ പാം വളരെ വളരെ സുന്ദരിയായിട്ടുണ്ട്. ഇവിടെയും അവിടെയും വീടിന്റെ ഫ്രണ്ടിലും എല്ലായിടത്തും ഇത് കാണാനായിട്ട് പറ്റുകയും ചെയ്യും. സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി ഒന്ന് കാണിച്ചു തരാമോ?
മൂന്നാല് ചെടികളുണ്ട്. അതിൽ വളരെ താല്പര്യമുള്ളൊരു ചെടിയാണ് ഈ വെള്ള നിറത്തിലുള്ള ഇല്ലി.
ആ ഇല്ലി എവിടെ നിന്നാലും ശ്രദ്ധിക്കപ്പെടുന്ന ചെടിയാണല്ലേ?
അതെ, അപ്പോൾ എവിടെ ചെല്ലുമ്പോഴും ഒരു വൈറ്റ്നെസ്, അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ.
ആ ഉവ്വ. അതെ,
അപ്പം അതുകൊണ്ട് തന്നെയാണ് വീടിൻ്റെ മുമ്പിൽ ഈ ചെടി വെച്ചത്.
ആ വെച്ചിരിക്കുന്നത്.
ഇത് ടിഷ്യൂ കൾച്ചർ പ്രകാരമാണ് ആദ്യം ഇത് ഉണ്ടാക്കിയത്.
ഓ,
ആദ്യം ഇതിനൊക്കെ വളരെ വില കൂടുതലായിരുന്നു. ഇപ്പോൾ അത്രയും വിലയില്ല.
ആ
ഏകദേശം ഒരു 10 വർഷം മുമ്പ് ഒരു ചെറിയ ഇതുപോലെ ഇവിടെ കൊണ്ട് വെച്ചതാണ്. പിന്നെ അത് സ്പ്രെഡായി അങ്ങനെ നിൽക്കുന്നതാണ്.
ആ നിൽക്കുന്നതാണ്. ഇനി മാമിന്റെ ഇഷ്ടപ്പെട്ട ചെടി ഒന്ന് കാണിച്ചു തരാവോ?
ആ, കാണിച്ചു തരാം.
ആ ആ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഇതാണ്. ഇതൊരു 87 മുതൽ ഒരു ചട്ടി മേടിച്ച്, ഒരു ചെറിയൊരു ചട്ടി, പൊട്ടിയ ചട്ടിയായിരുന്നു, അതുകൊണ്ട് വില കുറച്ച് കിട്ടി.
വില കുറച്ച് കിട്ടി.
ഇതൊരു 10-500 എണ്ണമെങ്കിലും ഞാൻ ഉണ്ടാക്കി എടുത്തെടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഓ ആ ആ ആ ആ ആ അതെങ്ങനെയാ മാം കട്ട് ചെയ്യുന്നത്?
ഈസിയായി എടുക്കാനായിട്ട് അവിടെ അതിലേക്ക് ഉണ്ട്.
ഒന്ന് പറഞ്ഞു തരാമോ?
അത് ഈ ചേമ്പൊക്കെ കട്ട് ചെയ്യണ പോലെ ഈ മോളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി.
ആ ആ
അത് മുഴുവൻ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചെറിയ ഒരു റൂട്ടെങ്കിലും വേണം.
ആ അതിന്റെ ഓരോ റൂട്ട് വേണം അല്ലേ? ഒരു റൂട്ടെങ്കിലും വേണം. ആ എന്നിട്ട് നമ്മൾ പുതിയ പുതിയ ചെടിയാക്കി എടുക്കാൻ പറ്റും അല്ലേ?
ആ ആ അപ്പോൾ മുളച്ചു വന്നോളും പെട്ടെന്ന്.
ഉം ഉം. ഇവിടെ ഒരുപാട് ഇരിക്കണ്ട് കേട്ടോ. അതെ, അതൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് ഇതിനേക്കാളും നല്ല രസമുണ്ട്. അത് ഇങ്ങനെ വന്നുള്ളൂ അതിന്റെ ഇലകള്. വൈകുന്നേരങ്ങളിൽ പുറത്തെ കാഴ്ചകളും കണ്ടിരിക്കുക നല്ല രസമുള്ള ഒരു കാര്യമാണ്. ശരിക്കും ബാൽക്കണിയിൽ ചെടികൾ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ഭംഗി ആസ്വദിച്ച് പുറമേയുള്ള കാഴ്ചകളും കണ്ടിരിക്കാൻ എന്ത് രസമാണല്ലേ. ശരിക്കും ഈ വീടിന്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. താഴത്തിരുന്നാലും ബാൽക്കണിയിൽ ഇരുന്നാലും അതിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അപ്പൊ ഈ ബാൽക്കണി കാഴ്ചകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്.
പ്രകൃതി ഭംഗി വളരെയേറെ ഇഷ്ടപ്പെടുന്ന ജോർജ് സാറിനും മിനി മാമിനും വളരെയധികം ഇഷ്ടമാണ് ചെടികളെയും അവയെ സംരക്ഷിക്കുന്നതും അവയെ നനയ്ക്കുന്നതും അവയെ പരിചരിക്കുന്നതുമെല്ലാം. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര നല്ല മനോഹരമായൊരു ചെടിത്തോട്ടം അവിടെ ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇത് കാണുന്ന ഏവർക്കും ഈ ഒരു ചെടിത്തോട്ടത്തെയും അതുപോലെ തന്നെ ഈ ചെടികളുടെ ഭംഗിയും അതുപോലെ ഇവിടുത്തെ ഈ ഒരു അറേഞ്ച്മെൻറ്റ്സും എല്ലാം തന്നെ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്.
അമ്മച്ചിയുടെ വീട്ടിൽ എന്തൊക്കെ ചെടികളാ ഉണ്ടായിരുന്നത്?
എൻ്റെ വീട്ടിൽ മുല്ല,
ആ
മുല്ല രണ്ട് മൂന്ന് തരം ഉണ്ടായിരുന്നു.
റോസ്.
ആണല്ലേ? നല്ല കട്ട പൂവുള്ളതും അല്ലെ?
അതെ.
ആ, ഈർക്കിലി പോലെ, ഈർക്കിലി മുല്ല.
പിന്നെ ഈർക്കിളി പോലുള്ളത്, പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ളതും കൂടെ ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ.
മൂന്ന് തരം ഉണ്ടായിരുന്നു.
പിന്നെ റോസകളോ? റോസയൊക്കെ ഉണ്ടായിരുന്നോ?
റോസ ഉണ്ടായിരുന്നു.
ഉം.
റോസ ഈ മുള്ളുള്ളതായിരുന്നു.
ആ ഹാ ഹാ. അങ്ങനെയുള്ള ചെടികളൊക്കെ അമ്മച്ചിക്ക് ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഈ ഇത്രയും ചെടികൾ കാണുമ്പോ ഇപ്പൊ നമുക്ക് ആ ഒരു സന്തോഷമാണ്.
ഉവ്വ. അതെ.
അന്നും ചെടികളുണ്ട്, ഇന്നും ചെടികളുണ്ട് അല്ലെ?
അതെ.
അപ്പൊ ഇവിടുത്തെ അമ്മച്ചിയാണ് കേട്ടോ ഇത്.
ഏ.
അമ്മച്ചിയുടെ ആ ചെടി കാഴ്ചകളെ കുറിച്ചും അന്നത്തെ ഓർമ്മകളും ഒക്കെയാണ് അമ്മച്ചി നമ്മളോട് പങ്കുവെച്ചത്. ഇപ്പൊ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരിക്കും, ഇത് ആരുടെ വീടാണ്, ഇത്രയധികം ചെടികൾ എവിടെയാണ് നിൽക്കുന്നത് എന്നെല്ലാം അറിയാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലെ? അതാണ് നമ്മുടെ സാറും അതുപോലെ മാമും കൂടെ ഉണ്ട്. അപ്പൊ സാറ് ഒന്ന് പരിചയപ്പെടും.
തൃപ്പൂണിത്തുറ ഹിൽ പാലസിന് തിരുവാങ്കുളത്തിനും ഇടയ്ക്ക് കേശവമ്പടി എന്ന സ്ഥലത്താണ് ഞങ്ങൾ വീട് വെച്ചിരിക്കുന്നത്. 27 വർഷം മുമ്പാണ് ഞങ്ങൾ ഈ വീട് പണിത് തീർത്തത്. അന്ന് മുതലേ ചെറിയ ചെറിയ ചട്ടികളിൽ ഉള്ള പൂച്ചെടികളും ഒക്കെ വെച്ച് വെച്ച് ഞങ്ങളങ്ങനെ ചെറുതായിട്ട് തുടങ്ങി. ഇപ്പം കുറേ ചെടികൾ ഉണ്ട്. ഞങ്ങളുടേതായ ഒരു താല്പര്യപ്രകാരം ഞങ്ങളുടെ ഒരു സ്വപ്ന വീട് ഞങ്ങളിവിടെ തീർത്തു എന്ന് വേണം പറയാനായിട്ട്. ആദ്യം ഈ വീടിൻ്റെ മേൽക്കൂര ഇങ്ങനെ ഇൻക്ലൈൻഡ് ഒന്നും അല്ലായിരുന്നു. പിന്നീടത് ഞങ്ങൾ പിന്നീട് പല മോഡിഫിക്കേഷനും ഒക്കെ വരുത്തിയാണ് ഇതുപോലെ ഒരു റൂഫ് ഇതുപോലെ ആക്കി വെച്ചത്. ഈ സ്ഥലത്തിന് കേശവമ്പടി എന്നാണ് പറയുന്നത്. ഹിൽ പാലസിനും തിരുവാങ്കുളത്തിനും മധ്യേയുള്ള പ്രദേശത്താണ് ഞങ്ങളുടെ വീട്.
സാറിന്റെ പേരും അതുപോലെ വീട്ടുപേരും കൂടി ഒന്ന്.
എൻ്റെ പേര് ജോർജ് ജോസഫ്. ഞാൻ ഗവൺമെൻറ്റിൽ ഒരു സിവിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തു. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് 10 വർഷമായി. ഒരു കൺസൾട്ടൻ്റ് സിവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു.
അപ്പോ ഇത്രയും നല്ലൊരു മനോഹരമായൊരു കാഴ്ച നമ്മളിപ്പോ എവിടെ ചെന്നാലും അധികം കാണാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം ചെടികൾ ഒരു കോമ്പൗണ്ടിൽ ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. ഇതിലൂടെ ബസ്സിൽ പോകുമ്പോൾ പലപ്പോഴും ഞാൻ ഈ ഒരു വീട് കാണാൻ വേണ്ടി ഇവിടെ അടുക്കിലെത്തുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. തലയൊന്ന് വെളിയിലിട്ടാലോ എന്നുള്ളതായ ഒരു ആഗ്രഹവും ഉണ്ടാകാറുണ്ട്. അത്ര രസമുള്ള ഈ ചെടിക്കാഴ്ചകളും ഈ ചെടി വീടുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ സാറിന്റെ ഈ മനോഹര ഉദ്യാനത്തെ അതുപോലെ തന്നെ മിനി മാമിന്റെ ഈ മനോഹര ചെടികളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.